ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ രാഹുൽ ഈശ്വർ അതുപോലെ ലിയാക്കത്ത് ഒരു എക്സ് മുസ്ലിമാണ്. അപ്പോൾ അവർ ഈയിടെ നടത്തിയ ഒരു സംവാദം, ആ സംവാദം കേട്ടിട്ട് ഈ രാഹുൽ ഈശ്വറിൻ്റെ സംവാദം കേട്ടിട്ട് ഒരു എക്സ് മുസ്ലിം, അതായത് മുസ്ലിമായിട്ട് പിന്നെ അതിൽ നിന്ന് മതത്തിൽ നിന്ന് പോയ ഒരാൾ വീണ്ടും ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി രാഹുൽ ഈശ്വറുമായി സംസാരിച്ച ഒരു കാര്യം അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മുടെ ഉസ്താദ് സൂര്യ ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഗംഭീര പ്രഭാഷകനായ ഓണംപള്ളി ശ്രീ മുഹമ്മദ് ഫൈസി അവരോടൊപ്പം ഒക്കെ ഈ പരിപാടിക്ക് പങ്കെടുത്ത് ഞാൻ ഇറങ്ങുമ്പോൾ ഈ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ലിയാഖത്തുമായിട്ടുള്ള ഡിബേറ്റ് കണ്ടു, എനിക്കങ്ങനെ ഈമാനിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിന് ശേഷമാണ് ഞാൻ റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. അദ്ദേഹത്തോടുള്ള കോൺവെർസേഷനാണ് കൊടുക്കുന്നത്. കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേര്, ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന കാര്യങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്. പകരം എന്റെ ഒരു അഭ്യർത്ഥന, ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചത്, അങ്ങ് വിശ്വാസത്തിന്റെ പാതയിലേക്ക് തിരിച്ചു പോവുക. നമ്മൾ വിശ്വാസികൾക്കിടയിൽ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം, ഇരുമ്പിൽ തുരുമ്പ് പിടിക്കുന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കണം. വെളിയിൽ പോയി കുറ്റം പറയുന്നതും അധിക്ഷേപിക്കുന്നതും അപഹസിക്കുന്നതും അല്ല നമ്മൾ വേണ്ടത്.
കാര്യം ഉണ്ടെങ്കിൽ അതിനെ ഉള്ളിൽ നിന്നല്ലേ ശരിയാക്കണ്ടേ? ഇപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയ ഒരു ഉദാഹരണം പറയാം. വളരെ അങ്ങ് ഈ എക്സ് മുസ്ലിംസിനോട് പലപ്പോഴും പറയാറില്ല. അപ്പൊ ലിയാഖത്തിന്റെ സംവാദം കണ്ടു കാണുമല്ലോ.
ആ കേട്ടു കേട്ടു.
ലിയാഖത്ത് വിവേകാനന്ദന്റെ ഒരു പ്രസംഗത്തെ ഇത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്തെങ്കിൽ ഈ 6000 വരികളുള്ള ഖുറാനെ എത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്യും?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനും സൈഫൊക്കെ കൂടെ ഇങ്ങനെ ചർച്ച ചെയ്യായിരുന്നു. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണ് നമ്മുടെ ലിയാഖത്ത് അലി. അദ്ദേഹം ഇസ്ലാം വിടാൻ കാരണം പോലും ഇസ്ലാം അടിമത്തത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന വിഷയത്തെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ഇസ്ലാം നീതിയുടെ മതമല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ഇസ്ലാം വിട്ടുപോയതാണ്. പക്ഷേ ആ അടിമത്തം എന്ന വിഷയത്തെക്കുറിച്ച് ലിയാഖത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധമായി വന്നതാരാ? ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഹൈന്ദവ സഹോദരനായ ബഹുമാനപ്പെട്ട ഞങ്ങളൊക്കെ രാഹുലേട്ടൻ എന്ന് സ്നേഹത്തെ വിളിക്കുന്ന രാഹുൽ ഈശ്വർ. ആ സംവാദം നടന്ന് അതിനുശേഷം എന്താണ് അതിന്റെ പരിണിത ഫലം എന്ന് ചോദിച്ചാൽ, ഇസ്ലാം വിട്ടുപോയ എക്സ് മുസ്ലിമായ ഒരു വ്യക്തിക്ക് വീണ്ടും ഇസ്ലാമിലേക്ക് മടങ്ങി വരാൻ കഴിയുന്ന പാകത്തിന് രാഹുൽ ഈശ്വർ സമ്മതിച്ചു. അതിന്റെ മറുപടി അദ്ദേഹത്തിന് തൃപ്തികരമായി എന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പടച്ചോന്റെ ഒരു കുതിരത്ത്. ഒരാൾക്ക് ഇസ്ലാം മതം മനസ്സിലാകണമെങ്കിൽ ഒരു മുസ്ലിം തന്നെ സംസാരിക്കണമെന്നില്ല. ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു ഹൈന്ദവ സനാതന വിശ്വാസിയായ ബഹുമാനപ്പെട്ട രാഹുലേട്ടൻ ഇസ്ലാം അടിമത്തത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്, എന്താണ് അതിൻ്റെ ആശയങ്ങൾ, എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് ജന്മനാ മുസ്ലിമായ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ജനിച്ചവന് പറഞ്ഞു കൊടുക്കുകയാണ്. അവന്റെ തലയിൽ വെളിച്ചം വന്നില്ലെങ്കിലും കേട്ടിരുന്ന പലരുടെയും തലയിൽ വെളിച്ചം വന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ഏതെങ്കിലും വാക്കു പ്രവൃത്തി കൊണ്ട് ഇസ്ലാമിന്റെ പുറത്തുള്ളവർക്ക് വെളിച്ചം പോട്ടെ, അത് പോട്ടെ, ഇസ്ലാമിന്റെ അകത്തുള്ള എത്ര പേരുടെ വെളിച്ചം കെട്ടണമെന്ന് നമ്മൾ ചിന്തിക്കുക. എത്ര പേരുടെ വാക്കുകൊണ്ട് എത്ര മനുഷ്യന്മാരുടെ വെളിച്ചം കെട്ടുപോയി, ഇസ്ലാമിനോട് താല്പര്യമില്ലാതായി പോയി. അതുകൊണ്ട് നമ്മളൊക്കെ ചിന്തിക്കുക, ജീവിതത്തിൽ ഏറ്റവും മഹത്തരമായ ഒരു കാര്യം നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തി കൊണ്ട് ഒരു മനുഷ്യനെ സന്മാർഗത്തിലാക്കി കഴിഞ്ഞാൽ, ആക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ മഹത്തരമായ ഒരു പ്രവൃത്തി വേറെയില്ല. പടച്ചവൻ ഇവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ മാത്രമല്ല ദീനു വേണ്ടി സംസാരിക്കുന്നത്, ഒരുപാട് ഒരുപാട് ആളുകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഇസ്ലാമിന്റെ നീതിബോധവും മാനവികതയും പഠിച്ച് മനസ്സിലാക്കി അത് സമൂഹത്തോട് സംവദിക്കാൻ എത്ര എത്ര ആളുകളാണ് സന്നദ്ധമായി വരുന്നത്. നിഷ്കളങ്കമായും നിഷ്പക്ഷമായും പഠിക്കുന്ന എത്ര പേർക്കാണ് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാകുന്നത്? ഏതെങ്കിലും ഒരു ആരിഫ് ഹുസൈനോ ഏതെങ്കിലും ഒരു ലിയാക്കത്തോ ഈ മതത്തെ വിമർശിക്കാനും അവഹേളിക്കാനും വേണ്ടി ഇസ്ലാം മതത്തിന്റെ അകത്തുനിന്നും, ഇസ്ലാമിക് മതത്തിന്റെ അകത്തുനിന്ന് തന്നെ ഞങ്ങൾ ഇതിന്റെ ആളുകളാണ്, ഞങ്ങളിതെല്ലാം പഠിച്ചവരാണ് എന്ന വലിയ പണ്ഡിതന്മാർ ചമഞ്ഞ് വരുമ്പോൾ ഇസ്ലാമിന്റെ ആശയങ്ങൾ തനതായ ശൈലിയിൽ മനസ്സിലാക്കി കൊടുക്കാൻ, വ്യക്തവും യുക്തവുമായി മനസ്സിലാക്കി കൊടുക്കാൻ രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനെ പോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിൽ പിറക്കും. ദൈവം അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ചിന്തിക്കാൻ ഏറെയുണ്ട്, പഠിക്കാൻ ഏറെയുണ്ട്. ഇസ്ലാം ആരാണ് ഇപ്പോൾ സംസാരിക്കുന്നത്? ഇസ്ലാമിനെ കുറിച്ച് ആരാണ് ആർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്? ആരാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ആരോടാണ് ഈ പഠിപ്പിച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ ചിന്തിച്ചാൽ പടച്ചവന്റെ ഒരു കുതിരത്ത് നമുക്ക് മനസ്സിലാവും.
ലിയാഖത്താണോ ഇസ്ലാമിന്റെ അധികാരം? ലിയാഖത്തിനെക്കാട്ടി എന്തായാലും എന്നെക്കാട്ടി എന്തായാലും ക്രെഡൻഷ്യലും ക്രെഡിബിലിറ്റി ഉള്ളത് ലോകത്തിലെ മികച്ച യൂണിവേഴ്സിറ്റി അല്ലേ? അവരെന്തെങ്കിലും വേറെ കോപ്പിനെ കുറിച്ചല്ലല്ലോ, ഈ മതത്തെക്കുറിച്ചും ഈ മതത്തിലെ അടിമത്തത്തെ കുറിച്ചും നടത്തിയ റിസർച്ചിനെയല്ലേ കോട്ട് ചെയ്തത്. അപ്പൊ അത് തിരിച്ചു പറയാനൊന്നുമില്ല. അപ്പം തിരിച്ചു പറയാനൊന്നുമില്ലാത്തപ്പം ഓ യൂണിവേഴ്സിറ്റി പഠനം വലിയ കാര്യമാണോ? പിന്നെന്താ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ആണോ കാര്യം? യൂണിവേഴ്സിറ്റി പഠനം അത് വലിയ കാര്യമൊന്നുമല്ല. സാർ, അവര് വർഷങ്ങളോളം റിസർച്ച് നടത്തി, പിയർ റിവ്യൂ നടത്തി, അവരതിന്റെ ഗവേഷണം എടുത്തു, അതിന്റെ ഡോക്യുമെന്റ് എടുത്തു, ഡേറ്റ എടുത്തു, അത് വലിയ കാര്യമാണോ? പക്ഷേ ഐസിസുകാർ അങ്ങനെ പറഞ്ഞില്ലല്ലോ. എന്റെ ചേട്ടാ, ഹാർവേഡ്, ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജിനെ കോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവരെന്തിനെ കുറിച്ചാണ് പഠിച്ചത്? ഈ വിഷയത്തിൽ ഞാനും ലിയാഖത്ത്, അങ്ങ് ഈ സംസാരം കേട്ടല്ലോ, ഞാനും ലിയാഖത്ത് സംസാരിച്ചു. നാളെ ഇതിൽ നിന്ന് ഒരാൾ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. നാളെ അയാളോട് പറയുകയാണ്, പിന്നെ ലിയാഖത്ത് രാഹുലാണോ ഇസ്ലാമിന്റെ അടിസ്ഥാനം? എന്ത് വലിയ ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി ഇല്ലാത്ത വാദമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്തിലെ യൂണിവേഴ്സിറ്റികളെ കോട്ട് ചെയ്തവരെ എക്സ് മുസ്ലിമും സംസാരിക്കാത്ത എന്താണെന്നറിയാമോ? നിങ്ങളുടെ വാദങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ലോകത്തിലെ വിവരമുള്ള ഒരു മനുഷ്യൻ മുമ്പോട്ട് വന്നിട്ടില്ല.
അപ്പോൾ കേട്ടല്ലോ ഉസ്താദിൻ്റെ സംസാരവും അതുപോലെ നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ സംസാരവും നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഇസ്ലാമിൽ മുസ്ലിം അതുപോലെ എക്സ് മുസ്ലിം അങ്ങനെ ഒരു വിഭാഗമുണ്ടോ? അങ്ങനെ ഒരു വിഭാഗം ഇല്ലാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ അള്ളാഹുവിനെയും അല്ലെങ്കിൽ ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാത്ത, അത് വിശ്വാസമില്ലാത്ത ഒരാൾ അത് ഒഴിവാക്കിയിട്ടാണല്ലോ ഇതിനെ വിമർശിക്കുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. പിന്നെ അങ്ങനെ ഒരു പേര് ഇന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.